കൂട്ടുകാരെ, patharamattu നമ്മുടെ അനാമിക അപകടത്തിൽ കല്യാണം മുടങ്ങാനുള്ള എല്ലാ സാധ്യതകളും നമ്മുടെ patharamattu-ൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അനാമികയെ പുറത്തു വെച്ച് വേറൊരു എന്താ പറയുക, അനാമികയുടെ അച്ഛന് എന്തോ കാശ് കൊടുക്കാനുള്ള എന്തൊക്കെയോ കാരണങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ അനാമികയുടെ അടുത്ത് അയാൾ പറയുന്നുണ്ട്, നിന്റെ അച്ഛൻ എനിക്ക് തരാനുള്ള പകുതി പോലും തന്നില്ലെങ്കിൽ നിന്റെ കല്യാണം ഞാൻ മുടക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ശേഷം നമ്മുടെ ആദർശ് നമ്മുടെ അനിയുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നതാട്ടോ കാണുന്നത്. നമ്മുടെ അനാമികയെ നീ കണ്ടോ? അനാമികയുടെ അച്ഛൻ ഇപ്പോൾ വിളിച്ചിരുന്നു, അവൾ കുറേ നേരമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്, പക്ഷെ വീട്ടിലേക്ക് തിരികെ ഇപ്പോൾ എത്തിയിട്ടില്ല, അവിടേക്ക് എങ്ങാനും വന്നോ എന്ന് ചോദിച്ചാൽ അനാമികയുടെ അച്ഛൻ വിളിച്ചിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അനി പറയുന്നുണ്ട്, ആ അവളെവിടെയെങ്കിലും കറങ്ങി ഫ്രണ്ട്സിൻ്റെ ഒപ്പം കറങ്ങി നടക്കുന്നുണ്ടാകും എന്നൊക്കെ പറഞ്ഞ ഒരു മൈൻഡും ഇല്ലാതെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനുശേഷം നമ്മുടെ അനാമികയെ അവര് ആ പൈസ കിട്ടാനുള്ളവരിങ്ങനെ അനാമികയെ ബന്ധനസ്ഥയാക്കി ഇട്ടിരിക്കുന്നൊരു രംഗമാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ patharamattu-ല് കല്യാണം മുടങ്ങാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. ഇനി പതുക്കെ നമ്മുടെ അനി നന്ദുവിനുള്ളതാകുമോ കണ്ടു തന്നെ അറിയാം പ്രേക്ഷകരെ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.